തൃശൂർ മറ്റത്തൂരിലെ കോൺഗ്രസിന്റെ BJPയുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിൽ DCCക്ക് ഇപ്പോൾ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. BJP പിന്തുണയോടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റായ അംഗങ്ങളെ രാജിവെപ്പിച്ച നാണക്കേട് മറയ്ക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു DCCക്ക്. പക്ഷേ ആ ശ്രമം ഇപ്പോൾ പാളിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. എവിടെയാണ് പാളിച്ച സംഭവിച്ചത് നമുക്ക് നോക്കാം. സാരംഗ ചേരുന്നുണ്ട്. Saranga, good morning.
Bhadra, good morning.
Saranga, അതായത് ഈ BJP Congress കൂട്ടുകെട്ട് തൃശ്ശൂരിൽ മറ്റത്തൂരിൽ അങ്ങനെ വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചു പോവുകയാണ് DCCയെ സംബന്ധിച്ചിടത്തോളം. അവിടെ DCC മുഖം രക്ഷിക്കാനുള്ള ചില തന്ത്രങ്ങളൊക്കെ പയറ്റുന്നുണ്ട്. കാല് പിടിക്കാൻ നോക്കി, പക്ഷെ നടക്കുന്നില്ല. അവസാനം താക്കീതിന്റെ സ്വരമുയർത്തി, അവിടെയും നടക്കുന്നില്ല. രാജിവെപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി, പക്ഷെ അവിടെയും പാളിപ്പോയിരിക്കുന്ന ഒരു സാഹചര്യം. എന്താണ് നിലവിലെ അവസ്ഥ? വൈസ് പ്രസിഡന്റിനെ കഴിഞ്ഞ ദിവസം രാജിവെപ്പിച്ചിരുന്നു, പക്ഷേ പ്രസിഡന്റ് അത്തരത്തിൽ വഴങ്ങുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സാരംഗ്, വിവരങ്ങൾ.
ഭദ്ര, തീർച്ചയായും ഈ പ്രസിഡന്റ് ഇനി രാജിക്ക് തയ്യാറല്ല എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും അറിയിച്ചിട്ടുള്ളത്. കാരണം അവിടെ പ്രസിഡന്റായിട്ട് എത്തിയിട്ടുള്ളത് കോൺഗ്രസിലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകയായിരുന്നു, സജീവമായിട്ട് കോൺഗ്രസിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു അവിടെ പ്രസിഡന്റായിട്ട് വന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് ഇത്തരത്തിൽ അവരടക്കം 8 പേരോളം അംഗങ്ങൾ UDFിൽ നിന്ന് രാജിവെച്ചത്. അങ്ങനെ രാജിവെച്ചതിന് ശേഷമാണ് അവർ ഇത്തരത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലൂടെ ഈ BJPയുടെ സഖ്യത്തിലേർപ്പെട്ടുകൊണ്ട് പ്രസിഡന്റായത്. എന്തായാലും അവർ രാജിക്ക് തയ്യാറല്ല എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും അറിയിച്ചത്. അതേസമയം വൈസ് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട നൂർജഹാൻ ഇന്നലെ രാജിവെച്ചിരുന്നു. രാജിക്കത്ത് ഇന്നലെ കൈമാറിയിരുന്നു. എന്തായാലും മറ്റത്തൂരിനെ സംബന്ധിച്ച് ദേശീയ തലത്തിലടക്കം ചർച്ചയായി മാറിയ ഒരു വലിയ വിഷയമായിരുന്നു മറ്റത്തൂർ. അത് കോൺഗ്രസിനെ പല രീതിയിൽ പ്രതിസന്ധിയിലാക്കി. മാധ്യമങ്ങളൊക്കെ തന്നെയും അത് വലിയ രീതിയിൽ ചർച്ചയ്ക്ക് എടുത്തു. അതൊക്കെ തന്നെയും കോൺഗ്രസിന് നാണക്കേടുണ്ടാക്കിയെങ്കിൽ പോലും ആ നാണക്കേടൊക്കെ ഏത് വിധേനയും മറികടക്കാനുള്ള പല തന്ത്രങ്ങളും കോൺഗ്രസ് നടത്തിയെങ്കിലും അതെല്ലാം പാതി വഴിയിൽ നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലാണ് കാണാൻ കഴിയുന്നത്. കാരണം ഇനി ഈ ടെസി ജോസ് ഒരിക്കലും രാജിക്ക് തയ്യാറല്ല എന്നാണ് അറിയുന്നത്. കോൺഗ്രസിന്റെ പ്രധാന പ്ലാനിങ് ഇങ്ങനെയായിരുന്നു: ഈ BJP പിന്തുണയോടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായിട്ടുള്ള രണ്ടംഗങ്ങളെയും, അതായത് നൂർജഹാനെയും ടെസി ജോസിനെയും രാജിവെപ്പിച്ചുകൊണ്ട് താൽക്കാലികമായെങ്കിലും മാധ്യമങ്ങളുടെ ചർച്ചയിൽ നിന്ന് ഈ വിഷയങ്ങളൊക്കെ തന്നെ മാറ്റാം എന്നായിരുന്നു DCC നേതൃത്വത്തിന്റെ പ്രധാന അജണ്ട. എങ്കിൽ പോലും അത് നടന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ DCC മറ്റൊരു ആശയം കൂടി മുന്നോട്ട് വെച്ചിരുന്നു. ഈ ടെസി ജോസിനെ ഇത്തരത്തിൽ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കാം എന്നതായിരുന്നു മറ്റൊരു പ്ലാനിങ്. എന്നാൽ ഈ വിമത അംഗങ്ങൾ, അതായത് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച 8 അംഗങ്ങൾ ഈ ടെസി ജോസിനെ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കാനും തയ്യാറല്ല എന്നാണ് ഇന്നലെ TM Ramachandran ഉൾപ്പെടെയുള്ള നേതാക്കൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്.
പ്രധാനമായും ഇനി കോൺഗ്രസിന്റെ നീക്കം ഇങ്ങനെയായിരിക്കും. അതായത് ഈ ചർച്ചകളൊക്കെ തന്നെയും മാധ്യമങ്ങൾ പതിയെ പതിയെ ചർച്ചകളൊക്കെ അവസാനിക്കുന്നതോടുകൂടി ഈ BJPയുമായുള്ള കൂട്ടുകച്ചവടം തുടരാൻ തന്നെയാണ് DCCയുടെ ശ്രമം എന്ന് വേണം മനസ്സിലാക്കുന്നത്. പ്രധാനമായും ഈ ചർച്ചകളൊക്കെ തന്നെ ഒന്ന് മാറിക്കഴിയുമ്പോൾ അതൊക്കെ അതിൻ്റെ ചർച്ചകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ പതിയെ ഇതൊക്കെ ഒന്ന് അടങ്ങിക്കിട്ടും. അതോടുകൂടി ഈ പ്രസിഡന്റിനെ അവിടെ തന്നെ തുടർന്നുകൊണ്ട് കോൺഗ്രസിന് BJPയുടെ സഖ്യത്തോടെ തന്നെ അധികാരം തുടരാനുള്ള ഒരു ശ്രമങ്ങളും ഉണ്ടായിരിക്കും. കാരണം ഈ വിഷയം അല്ലെങ്കിൽ DCC പോലും ഇത്രമാത്രം ശക്തമായ നടപടികളിലേക്ക് നീങ്ങിയത് ഈ വിഷയം വലിയ ചർച്ചയായി മാധ്യമങ്ങൾ ഏറ്റെടുത്തിരുന്നു. അത് DCCയും KPCCയും അതുപോലെ തന്നെ AICC ഉൾപ്പെടെ ഈ വിഷയത്തിൽ റിപ്പോർട്ട് ചോദിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വലിയൊരു പ്രതിസന്ധി തീർന്നതോടെ ശക്തമായിട്ടുള്ള നടപടികളിലേക്ക് കടക്കുന്നു എന്ന് കോൺഗ്രസ് പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രണ്ടുപേരെയും രാജിവെപ്പിക്കുമെന്ന് അറിയിച്ചത്. എന്നാൽ അത് നടന്നില്ല. ഇനി എന്തായിരിക്കും DCCയുടെ അടുത്ത പദ്ധതി എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. കാരണം വലിയ പ്രതിസന്ധിയാണ് മറ്റത്തൂരിൽ ഈ തീർത്തത്. പ്രധാനമായും ഈ TM ചന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഈ കോഴ വാങ്ങി ഉൾപ്പെടെ ഈ 8 അംഗങ്ങളെയും നിർബന്ധിപ്പിച്ച് BJPയുടെ പിന്തുണയോടെ അധികാരത്തിലെത്തിയത്. പല ആരോപണങ്ങളും ഉയർന്നിരുന്നു. ഒരുപക്ഷെ ഈ മറ്റത്തൂരിൽ തന്നെ കോൺഗ്രസിന്റെ ഔദ്യോഗിക പക്ഷം പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് DCCയുമായി തെറ്റുക പോലും ഉണ്ടായി. മറ്റൊരു കാര്യം, ഈ KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം റോജി M John MLA ആണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ മറ്റത്തൂരിലെ വിമതരുമായി ചർച്ചകൾ നടത്തിയിരുന്നത്. ആ ചർച്ചകളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഈ രണ്ട് പേരുടെയും പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും രാജി നടപ്പിലാക്കാം. അതോടുകൂടി ഈ വിഷയങ്ങളൊക്കെ തന്നെ ഒന്ന് തണുത്ത മട്ടിലേക്ക് കടക്കും എന്നായിരുന്നു പദ്ധതി ഇട്ടിരുന്നെങ്കിലും ഈ ടെസി ജോസ് യാതൊരു കാരണവശാലും രാജിവെക്കില്ല എന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്.